ഗിൽസ്.
നല്ല ടേസ്റ്റുള്ള മീനാണ്.
சீட்டா கலர்.
ഇലിമുള്ള
பன்னி மாதிரி.
ഇലിമുള്ള ചാമ്പ നല്ല ടേസ്റ്റുള്ള.
அது முள்ளு போய் இல்லை, கீழே வந்து இது இருக்கும், அந்த கொழுப்பு.
ഫാറ്റുള്ള മീനാണത്.
பிக் பிக் மீன் சொல்லுவாங்க.
തന്നോളൂ.
அடுத்த கப்பல் ரெடி.
റെഡി.
ആയിട്ടില്ല, ഇനി കയറണ്ട കേട്ടോ. എൻട്രൻസ് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം.
സോ നമ്മൾ ബംഗാരം സാൻഡ് ബാങ്കിലെത്തി. Bachpan and me is in sand bank with all Parava team. So ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഇമാജിനബിൾ അല്ലേടാ? നോക്കിയേ, ഈ ഷെയ്ഡ് നോക്കിയേ. ഈ ഷെയ്ഡിന്റെ ഒരു കളർ ഡിഫറൻസ് ആണ് ഇവിടുത്തെ ഒരു main importance. This is like heaven. കാല് കാല് മാറ്റാൻ, കാല് മാറ്റാൻ.
In this also.
Team is coming.
ഞങ്ങൾ ഇപ്പോൾ ബംഗാരം വന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സാൻഡ് ബാങ്കിലാണത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. അന്ന് വന്നതിനേക്കാളും ഒരു 10 ഇരട്ടി വലുപ്പത്തിൽ ഇപ്പോൾ കടൽ വലുതായിട്ടുണ്ടെന്ന് വെച്ചാൽ ലോട്ടായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് സാൻഡ് ബാങ്കിലാണ് വന്നത്. ഫുൾ ഏരിയ കണ്ടോ, നമുക്ക് ഇത്രയും കടലിൽ നടക്കാൻ പറ്റും. ഭയങ്കര വലിയ സ്പേസ് ആണ്. ആക്ച്വലി ഇവിടെ മന്ത്രി വന്നതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല എന്നുള്ളൊരു ഡിസപ്പോയിന്റ്മെന്റിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് SHOനെ നടക്കാൻ പോയപ്പോൾ കണ്ടു. പുള്ളി പറഞ്ഞു ഓക്കെ you go. നമ്മൾ നേരെ വണ്ടി എടുത്ത് ഫുഡൊക്കെ ചടപട ചെയ്ത് പാർസൽ ചെയ്ത് വന്നു. I am so happy. കാരണം ഒരു സ്ഥലത്ത് വന്നിട്ട് നമുക്ക് ഒരു സ്ഥലം പോകാൻ പറ്റാതാകുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ, നമ്മുടെ പ്രശ്നം അല്ലെങ്കിൽ പോലും. പക്ഷേ now at the last moment everything come to a beautiful ending. 1, 2, 3.
வாமா, இந்த வர இருமா. வீடியோ. குருவிங்கெல்லாம்.
Jagan, what happened?
Come everybody, come fast.
Crocodile இல்லாம இருந்தா சரிதான். இல்ல crocodile.
ഞങ്ങൾ സാൻഡ് ബാങ്കിൽ വന്നിരിക്കുക കേട്ടോ. സാൻഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ വന്നാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ സ്ഥലം സാൻഡ് ബാങ്ക് എന്ന് പറയേണ്ടി വരും. കാരണം ഓൺലി സാൻഡ്. അമ്മ, ഈ സ്ഥലം എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളി. സൂപ്പറായിട്ട് മോളെ.
സൂപ്പറായിരുന്നു. ആൻഡ് അമൃത, എങ്ങനെയുണ്ട് ഈ സ്ഥലം?
സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് നേരം ഇവിടെ കിടന്നു, പക്ഷെ വെയിൽ കാരണം.
സോ മച്ച് പെൻ അവരെല്ലാവരും ഇവിടെ ഉണ്ട്. നല്ല ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇവിടെ വന്നു കഴിഞ്ഞാൽ സാൻഡ് ബാങ്കാണ്. ഇന്നാണ് ലോ ടൈഡ് ആയതുകൊണ്ട് നല്ല ഭയങ്കര വലുപ്പത്തിൽ തന്നെ നമുക്കിത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതിലെ വെയിലിൽ. ഓക്കെ, ആക്ച്വലി ഇവിടെ കേന്ദ്രമന്ത്രി വന്നതുകൊണ്ട് നമുക്ക് പെർമിഷൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ഇന്നലെയായിരുന്നു വരാനിരുന്നത്. അപ്പം ഇന്നലെ വരാനിരുന്ന ഫുഡൊക്കെ തീരുമാനിച്ച് വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രി ഉള്ളതുകൊണ്ട് തിന്നക്കരെ ബംഗാരം പോകാൻ പാടില്ല എന്ന് സർക്കുലർ ഇറങ്ങി. അങ്ങനെ അയ്യോ ഡിസപ്പോയിൻ്റ് ആയി. പിന്നെ വാട്ടർ സ്പോർട്സ് ഒക്കെ ചെയ്ത് എല്ലാവരും ഹാപ്പി ആക്കി കൊണ്ടുവന്ന് സെറ്റായി ഇന്ന് വൈകുന്നേരം കൽപ്പിട്ടി, പകൽ ഫുള്ള് റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് രാവിലെ നടക്കാൻ പോയപ്പോൾ ബെന്നീനെ കാണുന്നത്. Benny is SHO here, അബിയുടെ ബ്രദറാണ്. സോ ബെന്നി സാർ എന്നെ അറിയാം. ലാസ്റ്റ് ടൈം വന്നപ്പോൾ സായത് നമ്മളൊക്കെ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ആ നാളെ തിരിച്ചു പോകുന്ന ആൾക്കാർക്കൊക്കെ ഇന്ന് വേണമെങ്കിൽ പോവാം, I give you permission എന്ന് പറഞ്ഞ് ചടീന്ന് ഫുഡൊക്കെ പെട്ടെന്ന് പാർസലാക്കി ഞങ്ങൾ സ്റ്റാർട്ട്. ലൈക്ക് ഒരു 5 മിനിറ്റ്സ്, ഒരു ഹാഫ് ആൻ അവർ ഫുൾ ആണ് ഫുഡ്. നമ്മളിങ്ങോട്ട് പാർസൽ കൊണ്ടുപോയി ചെയ്യുക. ഒരു കടയിൽ പോകുന്നു, പൊറോട്ട, പൂരി, കറിയൊക്കെ പാർസൽ ചെയ്യുന്നു, വണ്ടി അറേഞ്ച് ചെയ്യുന്നു, പ്ലാൻസ് ഫുള്ള് ചേഞ്ച് ചെയ്യുന്നു, പോരുന്നു. അപ്പോൾ ഗസ്റ്റ് ചോദിക്കുന്നുണ്ട്, പിന്നെ മറ്റു സ്ഥലം പോവില്ല ഇവിടെ? കാരണം അവർക്ക് അറിയില്ലല്ലോ ഇവിടെ എന്താ കാണാൻ പറ്റുകയെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഹാപ്പിയാണ്. കാരണം ഇവിടുത്തെ ഒരു ബ്യൂട്ടി ഒരിക്കലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. What is there in sand bank, അല്ലെങ്കിൽ ബംഗാരത്ത് എന്താ ഉള്ളത്, തിന്നക്കര എന്താ ഉള്ളത്. ഇപ്പം നമ്മൾ ഇനി പോകുന്നത് പരളിയും വലിയ പരളിയും ചെറിയ പരളിയാണ്. So I am so excited. കാരണം ഞാൻ ഈ രണ്ട് സ്ഥലത്തും പോയിട്ടില്ല. പോകാത്ത സ്ഥലത്ത് പോകുമ്പോൾ ഡെഫിനറ്റ്ലി അത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. സോ ഞാൻ പരളിയാണ് നിങ്ങൾക്കിനി കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സലാഹുദ് അവിടെ ഇരിക്കണേ. സലാഹു ജസ്റ്റ് പിടിച്ചോ. ഹലോ, ഞങ്ങളിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? വീണ്ടും ലക്ഷദ്വീപിലാണ്. ഈ വർഷത്തെ എൻ്റെ രണ്ടാമത്തെ ബാച്ചാണിത്. നമ്മളിപ്പോൾ ഉള്ളത് അഗത്തിയില് ബംഗാരത്തിലെ സാൻഡ് ബാങ്കിലുള്ളത്. ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെ വലിയ സാൻഡ് ബാങ്കാണ്. നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരണമെങ്കിൽ PARAVA നിങ്ങളെ കൊണ്ടുവരാൻ റെഡിയാണ്. നിങ്ങൾ PCC, permit, താമസം, ഭക്ഷണം, നിങ്ങളുടെ എല്ലാ സംഭവവും നമ്മൾ അറേഞ്ച് ചെയ്യും. 25,000 ആണ് പെർ ഹെഡ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഒരു ഹാസിൽ ഫ്രീ ട്രിപ്പായിരിക്കും. ഒരു 10-20 പേരൊക്കെ ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ വരും. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കോർഡിനേറ്റർ വരും, അൻഷു ഞാനുമാണ് വരിക. സോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ മെസ്സേജ് അയച്ചാൽ മതി. അടിപൊളിയായിട്ട് ലക്ഷദ്വീപിൽ പറഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങൾ 25 പേരുടെ ടീമാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 25 പേരുടെ ടീമായിരുന്നു. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ലക്ഷദ്വീപ് കാണുന്ന അതിയായ ആഗ്രഹമുള്ള, അയ്യോ ഇത്രയും പൈസയോ അങ്ങനെയൊന്നും മൈൻഡാക്കാത്ത ആൾക്കാർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ലക്ഷദ്വീപിൽ കൊണ്ടുവരണമെങ്കിൽ നല്ല റിസ്ക് ആണ്. ആ റിസ്ക് ഫുള്ള് ഞാൻ ഏറ്റെടുക്കും. എന്നെ ട്രസ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രം വന്നാൽ മതി. പൈസ കുറഞ്ഞ് അയ്യോ അല്ലെങ്കിൽ ഷിപ്പിൽ വരണം അങ്ങനത്തെ ആൾക്കാരൊന്നും എന്നെ വിളിക്കണ്ട, കാരണം നടക്കില്ല. അതുകൊണ്ടാണ് Lakshadweep is very expensive place. But പൈസ വസൂലായിരിക്കും. നിങ്ങളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും.